നിങ്ങളെയാണ് നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങളെ നോക്കാൻ വേറെ ആർക്കും ഏൽപ്പിച്ചു കൊടുക്കരുത്. മറ്റുള്ളവർക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ട് എനിക്ക് അവളെ ഇഷ്ടമാണ്, അവൾക്ക് എന്നോട് ഭയങ്കര പ്രണയമാണ്, ദേ കിടക്കുന്ന കഷ്ടകാലം. എനിക്ക് എന്നോട് പ്രണയമാണ്, ആ പ്രണയം ശാശ്വതമാണ്. എന്നിട്ട് പിന്നെ ഞാൻ എന്നെ പ്രണയിച്ചിട്ട് നാളെ ഞാൻ തേക്കത്തില്ല, മറ്റൊരാൾ എന്നെ തേച്ചിട്ട് പോകും. മനസ്സിലായി? തേപ്പൊട്ടിയുടെ അടിയിലിരിക്കും. അതുകൊണ്ട് തേപ്പിന് ഇട കൊടുക്കരുത്. സ്വന്തമായിട്ട് പ്രണയിക്കുക, ആസ്വദിക്കുക. ജീവിതത്തിന് ഒരു കോട്ടവും ഉണ്ടാകത്തില്ല.
മതം എന്നുദ്ദേശിക്കുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് അല്ലേ എന്ന്.
മതം ചിലപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡായിരിക്കും, അഭിപ്രായങ്ങളായിരിക്കും. മതത്തിന് വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവങ്ങളും സാധ്യതകളും സാഹചര്യത്തിൻ്റെ ഭാഗത്താണ്. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറയുന്നത് നൈമിഷികമായിട്ട് ബാഹ്യമായിട്ടുള്ള അവസ്ഥയുമായിട്ടുള്ള ബന്ധത്തിൽ സംഭവിക്കുന്നതാണ്. ഗ്രാറ്റിറ്റ്യൂഡിനല്ല നമ്മൾ സ്ഥാനം കൊടുക്കേണ്ടത്. അത് ശരീരത്തിൻ്റെ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ ഗ്രാറ്റിറ്റ്യൂഡും നമുക്ക് സിമ്പതിയും എമ്പതിയൊക്കെ ഉണ്ടാകും. അത് നമ്മുടെ വളർച്ചയുടെ വിവിധ സാഹചര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ സംഭവിക്കുന്നതാണ്. ഒരു സ്റ്റേജ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡില്ല, സിമ്പതി ഇല്ല, എമ്പതി ഇല്ല, അതൊന്നുമില്ല.
എസ് രാജമ്മ, നിങ്ങൾ എന്തിനാണ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്?
യെസ്,
എന്തിനു ജോലി ചെയ്യാൻ മടിയുള്ളത് കൊണ്ടാണോ? മറ്റുള്ളവരിൽ നിന്ന് സഹായം സ്വീകരിച്ച് ജീവിക്കുന്നത് അത് ശരിയാണോ? സ്വയം പര്യാപ്തമാകണ്ടേ?
ഇത് സ്വയം പര്യാപ്തിയിലാണ്. കാരണം എന്താണ്, നമ്മളിവിടെ മനുഷ്യരുമായിട്ട് മനുഷ്യർ നമ്മൾ സ്വതന്ത്രമായിട്ട് സ്വസ്ഥമായിട്ട് അനുഭവിക്കുന്ന ഭാഗം ഷെയർ ചെയ്യുന്നത് കൊണ്ട് സ്വസ്ഥത കിട്ടുന്ന കുറേ ആൾക്കാരുണ്ട്. നമ്മൾ വിലപേശി കാശ് വാങ്ങുന്നില്ല. നിങ്ങൾക്ക് ഓക്കെ, നിങ്ങളുടെ മനസ്സമാധാനം മോട്ടിവേഷൻ തരാം, അയ്യായിരം രൂപ ഫീസാണ്, നമുക്ക് ഒരു വലിയൊരു ഓഡിറ്റോറിയത്തിൽ ബുക്ക് ചെയ്ത് ആൾക്കാരുടെ നിന്ന് കാശ് മേടിക്കാം, തീർച്ചയായിട്ടും മേടിക്കാം. അയ്യായിരം രൂപ വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് അയ്യായിരം രൂപ വെച്ചാൽ പത്ത് അഞ്ഞൂറ് പേരെയൊക്കെ സിമ്പിളായിട്ട് നമുക്കൊരു മോട്ടിവേഷണൽ ക്ലാസ് നടത്താം, ഒരു സംശയവും വേണ്ട. പക്ഷേ അത് ഒരുപാട് പേര് കബളിപ്പിക്കപ്പെടുകയാണ്. കാരണം ഫീസൊക്കെ തന്ന് എല്ലാം കഴിയുമ്പോഴാണ് ഒരു ദിവസം ടോക്ക്, ഒരു മോട്ടിവേഷണൽ ടോക്ക് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അവരുടെ ലൈഫ് റിച്ച് ആകുന്നില്ല, ഇല്ല, ആകത്തില്ല. നമ്മൾ ഓരോരുത്തരും നമ്മൾ ഓപ്പണായിട്ട് സംസാരിക്കുക, എൻ്റെ ഓരോ വ്യക്തിയും സ്വതന്ത്രമായിട്ട് തീരുമാനം, ഇതെനിക്ക് ഗുണമാണ്, ഇതെനിക്ക് അനുകൂലമാണ്, അതുകൊണ്ട് അവർ നമ്മൾക്ക് പൈസ ഇട്ട് തരുന്നു. അവർക്ക് പ്രയോജനം ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നവരാണ് പൈസ ഇട്ട് തരുന്നത്. അതല്ലാണ്ട് നമ്മൾ ഒരു എന്ത് ഒരു ഒരു മാനിഫെസ്റ്റേഷൻ, ഒരു പരസ്യം ചെയ്തു, okay, I, I can do like this, I can make your life rich, oh, you come with me, this is life, I can change your life, I can manifest this, that എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വേഷം കെട്ടൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യാം. നമുക്കൊരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് കസരത്തൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ കിട്ടും, കുറേ പൈസയും കിട്ടും. എന്നുവെച്ചാൽ ഒരു അയ്യായിരം രൂപ ഫീസ് അല്ലെങ്കിൽ ഒരു ഇരുപത്തയ്യായിരം രൂപ ഫീസ് വെച്ചാലും തരാൻ ആൾക്കാരുണ്ട്, ഒരു സംശയം വേണ്ട.
ഇരുപത്തയ്യായിരം രൂപയൊന്നും ഒന്നുമല്ല. ഇരുപത്തയ്യായിരം രൂപ വെച്ചാലും നമുക്ക് ഒരു ഹൈ ക്ലാസ് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വെച്ച് ഒരു ഒരു ലക്ഷം രൂപ ഫീസ് വെച്ചാലും വരാൻ ആൾക്കാരുണ്ട്, വരാൻ ആൾക്കാരുണ്ട്. കാരണം അങ്ങനെയാണ് സൊസൈറ്റി. അത് ചൂഷണത്തിന് വിധേയമാകാൻ ആൾക്കാർ ഒരുപാട് പേരാണ്. അപ്പം ഇവിടെ നമ്മളെന്താ ചെയ്യുന്നത്? ഒരു കാരണവശാലും നിങ്ങൾ ചൂഷണത്തിന് വിധേയമാകരുത്. നമ്മുടെ സംസാരം കേട്ടിട്ട് നിങ്ങൾക്ക് പ്രയോജനമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഈ ശബ്ദം വീണ്ടും കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പൈസ ഇട്ടാൽ മതി. ആരും കബളിപ്പിക്കപ്പെടരുത്. നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലം നമുക്കൊരിക്കലും നാശമുണ്ടാക്കുന്നില്ല. കാരണം നമ്മൾ അധ്വാനിച്ചുകൊണ്ടിരിക്കുക, സംസാരിക്കുന്നതിന് ഒരു അധ്വാനമുണ്ട് അതിൻ്റെ പിന്നിൽ. അത് പ്രായോഗികമായിട്ട് നിങ്ങൾക്ക് ഗുണമാണെങ്കിൽ നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ആരും ഒന്നും ചെയ്യണ്ട, അഞ്ച് പൈസ തരണ്ട, നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല. ഏ നിങ്ങളുടെ സ്വന്തം തീരുമാനത്തിലിട്ട് തന്നാൽ മതി. അതിന് നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട്, എന്നുവെച്ചാൽ ആദ്യം കച്ചവടം എല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പറയുന്നത് ഇതൊക്കെയാണ് എനിക്ക് തരാനുള്ളത്. ആ ഇതാണ് കളിപ്പായി പോയില്ലേ, കാശ് തിരിച്ചു തരുമോ? കാശ് തിരിച്ചു തരത്തില്ല. ഇത് നിങ്ങൾക്ക് സന്മനസ്സുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇവിടെ ഒരിക്കലും നിങ്ങളെ നമ്മൾ കച്ചവടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ നമ്മൾ കച്ചവട വസ്തുവാക്കുന്നില്ല, നമ്മളെ നമ്മൾ കച്ചവട വസ്തുവാക്കുന്നില്ല. പകരം വളരെ ഓപ്പണായിട്ട് സിൻസിയറായിട്ട് ഒന്നും തരുന്നില്ലേ, ഒരു കുഴപ്പവുമില്ല. നമ്മുടെ പ്രവർത്തനം നമ്മൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നിടത്തോളം നമ്മൾ പ്രവർത്തിക്കും. നമ്മുടെ പ്രവർത്തനം തുടരണമെന്നുണ്ടെങ്കിൽ വേണ്ടത് അവിടെ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ജീവിക്കും. ഇല്ലേ? ഇല്ലെങ്കിൽ ഇല്ല, ചത്തുപോകും. അതിന് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ പ്രവർത്തനം തുടരണം. തുടരണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള മനുഷ്യർ കൂടി ആഗ്രഹിക്കണം. അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം മതി. ഇല്ലേ? ഇല്ലേ ഇല്ല. നമ്മളെ കൊണ്ട് പ്രായോഗികമായിട്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം ചെയ്ത് നിലനിൽക്കാൻ ശ്രമിക്കും, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തോട്ടുമില്ല, അതിനിപ്പുറത്തോട്ടുമില്ല, ഒരു സംശയവുമില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാവിയെപ്പറ്റി ചിന്തിക്കാൻ യാതൊരു താല്പര്യവുമില്ല. ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് ചെയ്യുന്നത് കൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടാകണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ, നമുക്ക് ഗുണമാണ്. നമ്മൾ ഈ സംസാരിക്കുന്നത് നമുക്ക് നാശമുണ്ടാക്കുന്നില്ല. അതുകൊണ്ട് ആര് എങ്ങനെ പ്രതികരിച്ചാലും നമുക്കൊരു ദോഷവുമില്ല. കാരണം നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ നമ്മൾ പരിപൂർണ ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്. ഇതിൽ യാതൊരു കള്ളത്തരവുമില്ല, കപടതയുമില്ല. നിങ്ങളെ സ്വാധീനിക്കാനല്ല, നിങ്ങൾ സ്വാധീനിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് പരിപൂർണമായിട്ട് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വത്തിലാണ്. നമ്മൾ നിങ്ങളാരെയും സ്വാധീനിക്കാനില്ല. നമ്മൾ ജീവിക്കുന്നത് വളരെ മനോഹരമായിട്ട് രോഗമില്ലാതെ ജീവിക്കുന്ന ഭാഗം വളരെ വ്യക്തമായിട്ട് കണ്ടെത്തി സാമൂഹികമായിട്ടുള്ള എല്ലാ പ്രതിബദ്ധതകൾക്കും മാന്യമായിട്ട് അംഗീകാരം കൊടുത്തുകൊണ്ട് ഒന്നിനെ നമ്മൾ വെല്ലുവിളിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ച് മതവിശ്വാസമൊന്നും നമുക്ക് യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് മതവിശ്വാസം വേണോ? ആയിക്കോട്ടെ.
നമ്മളൊരിക്കലും ആരുടെ തലയിലും കയറി അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നില്ല. ഇതാണ് ശരി, അല്ല എന്താണ് ശരി എന്ന് കൃത്യമായിട്ട് വിലയിരുത്താൻ പ്രാപ്തിയുള്ള സമൂഹത്തിനോടാണ് നമ്മൾ സംസാരിക്കുന്നത് എന്ന് നല്ല ബോധ്യമുണ്ട്. ഒരു സംശയമില്ല. ആ ഉം.
Thinking more is the way you evaluate thing makes perfect sense.
ഉം.
I have found many answers through you. You are really logical and we have real boredom.
ഉം.
Moreover, I am amazed at how good you are with the English language. You are an excellent combo.
<laughs> English എനിക്ക് ഇംഗ്ലീഷൊന്നും അറിയത്തൊന്നുമില്ല. അതിങ്ങനെ ഇംഗ്ലീഷ് അറിയാവുന്ന കൂട്ടത്തിൽ ആൾക്കാരുടെ കൂട്ടത്തിലിരുന്ന് സംസാരിക്കുമ്പോൾ കുറച്ച് വാക്കുകൾ അവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും ഇംഗ്ലീഷ് അറിയാൻ പാടാത്തതുകൊണ്ട് എനിക്കവിടെ തെറ്റ് വരേണ്ട കാര്യമില്ലല്ലോ. മലയാളം എനിക്കറിയാവോ? മലയാളം ഇങ്ങനെ സംസാരിക്കുന്നു, കൈ കിട്ടിയ വാക്കുകളൊക്കെ എടുത്ത് അല്ലേ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്ന പോലെ വീട്ടിലെ അടുക്കളയിൽ എന്തൊക്കെയുണ്ട്, ആ അവിടെ ചെല്ലുമ്പോൾ ഉണ്ട് ഇതൊക്കെ ഉണ്ട് അതൊക്കെ ഉണ്ട്, ഇതൊക്കെ കൂട്ടി നമ്മൾ ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ രുചിയുള്ള ആഹാരം ഉണ്ടാക്കുന്നു. അല്ലാണ്ട് എനിക്ക് അവിയലുണ്ടാക്കാൻ അറിയാവോ? ഇല്ല, അറിയത്തില്ല. സാമ്പാർ ഉണ്ടാക്കാൻ അറിയാവോ? അറിയത്തില്ല. പക്ഷെ നമ്മൾ കറി ഉണ്ടാക്കി കഴിക്കും അല്ലേ? നമ്മൾ കറി ഉണ്ടാക്കും, നമ്മുടെ രുചിക്കനുസരിച്ച് കറി ഉണ്ടാക്കുന്നു. അതുപോലെ ഭാഷ ഉണ്ടാകുന്നു, ആഹാ വിളമ്പുന്നു, അത്രയേ ഉള്ളൂ.
ഈ ദുഷ്ടകർമ്മങ്ങൾ ചെയ്യുന്നവരിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും?
നമ്മൾ സത്യസന്ധത നിലനിർത്തുക. ദുഷ്ടകർമ്മങ്ങൾ ചെയ്യുന്നത് അവരുടെ താല്പര്യം. നമ്മളിൽ ദുഷ്ടത്തരം വരാതിരിക്കാൻ നമ്മളെ വൃത്തിയായിട്ട് അനുഭവിച്ചു കൊണ്ടുപോവുക. നമ്മളുടെ വൃത്തി നമ്മളെ അനുഭവിക്കുന്നിടത്ത് നിന്ന് നമ്മൾ ഒരിക്കലും മാറരുതും. അലസത നമ്മുടെ ഭാഗമാകരുതും. അലസം, അലസത, അലക്ഷ്യത്തോടുകൂടി ഒരു കാര്യവും ചെയ്യരുത്. എന്ത് കാര്യം ചെയ്താലും ആരുമില്ലെങ്കിലും സത്യസന്ധനായിരിക്കണം. ആരുമില്ല നമ്മുടെ കൂട്ടത്തിൽ, പക്ഷെ ഒരു കാര്യം ചെയ്യുമ്പോൾ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുക. അലംഭാവം ഉണ്ടാകരുത്. ഏ ഒരു കത്തിയെടുത്ത് പച്ചക്കറി അരിയുമ്പോൾ വളരെ ബഹുമാനത്തോടെ കത്തി പിടിയൽ വൃത്തിയായിട്ട് പിടിച്ച് ശ്രദ്ധാപൂർവം അരിഞ്ഞ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ആ ഒരു കുഴപ്പമുണ്ടാകത്തില്ല. അലസതയിൽ എന്തു ചെയ്താലും അപകടമാണ്. അലസമാകരുതും. അലസതയിലാണ് ദുഷ്ടന്മാരുടെ ദുഷ്ടപ്രവർത്തികൾ നമ്മളെ ബാധിക്കുന്നത്. അതുകൊണ്ട് അലസത ഇല്ലാണ്ടിരിക്കുക
അത്രേ ഉള്ളൂ.
വളരെ എളുപ്പമാണ്. സ്വസ്ഥതയാണ്. സ്വസ്ഥത ആർക്കും നമ്മളിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഒരിക്കലും ആർക്കും നമ്മളിൽ നിന്ന് സ്വസ്ഥത തട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് നമ്മുടെ അവകാശമാണ്. ആരുടെ നിന്നും തട്ടിയെടുക്കുന്നതല്ല സ്വസ്ഥത. മറ്റുള്ളവരാരും നമുക്ക് തരുന്ന ആനുകൂല്യമല്ല സ്വസ്ഥത. നമ്മുടെ വിവേകത്തിൽ നിന്നാണ് സ്വസ്ഥത ജനിക്കുന്നത്. വിവേകത്തിൽ തുടരുമ്പോൾ തീർച്ചയായിട്ടും സ്വസ്ഥത പ്രകടമാകും. കാരണം ഇത് ലോകത്തിൽ ആർക്കും സൃഷ്ടിച്ചു തരാൻ പറ്റുന്ന ഒന്നല്ല നമ്മുടെ ജന്മവും ജീവിതവും. അതുകൊണ്ട് ആർക്കും പണയം വെക്കരുത്, ആർക്കും പണയം വെക്കരുത്. നമ്മളെ നമ്മൾ അനുഭവിക്കാനുള്ള നമ്മുടെ അവസരം ഒരിക്കലും പാഴാക്കരുത്. ഇത് പാഴാക്കാണ്ടിരുന്നാൽ മതി. നമ്മളാണ് ജീവിച്ചിരിക്കുന്നത്. നമ്മളെ പൂർവികരൊക്കെ ചത്തുപോയി. ഏ അപ്പം നമ്മൾ ജീവിച്ചിരിക്കുന്ന ഭാഗത്ത് അനുഭവിക്കുന്നതിന് ആരോട് സംശയം ചോദിക്കണം? നമ്മളെ അനുഭവിക്കുന്നിടത്താണ് നമ്മുടെ കാര്യം ഇരിക്കുന്നത്. അപ്പം നമ്മളെ അനുഭവിക്കാൻ എത്രത്തോളം നമ്മൾക്ക് താല്പര്യമുണ്ട് അത്രയും നമുക്ക് ജീവിക്കാൻ പറ്റും.
നമ്മൾ അനുഭവിക്കുന്നതിന് ആരെങ്കിലും കൂട്ടുപിടിക്കണം. നമ്മൾ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും സത്യസന്ധതയുള്ളവർ നമ്മുടെ കൂട്ടത്തിൽ ചേരാൻ തുടങ്ങും. ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട.
What is the meaning and purpose of life?
ആ experiencing, maintaining yourself in the given space is the purpose of life. The more you can, the better you can be. The more you are experiencing yourself, well, that's the purpose of life. Keep experiencing, nothing else. You don't have to serve anyone. No, you don't have to contribute anything, because the universe is full of what it is required to maintain life continuously. So never, ever think about anything. Just be what you are. Nothing else.
Twenty twenty four into seven അലസത വരാതെ ഇരിക്കാൻ എന്ത് ചെയ്യണം?
It's that simple. ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളത്തെ ശ്രദ്ധിക്കുക. എക്സ്പാൻഷനും കോൺട്രാക്ഷനും, എക്സ്പാൻഷനും കോൺട്രാക്ഷനും സ്ഥാനം കൊടുക്കുമ്പോൾ സാവകാശം അലസത മാറും. നമ്മളെ പറ്റിക്കുകയും വഞ്ചിക്കുകയും ചതിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നിന്ന് മോചനം കിട്ടും. തീർച്ചയായിട്ടും എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ, ശരീരത്തിൻ്റെ പ്രവർത്തനം, സമഗ്രമായിട്ടുള്ള ശരീരത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ആ മൂല്യത്തെ ഉണർത്തിക്കൊണ്ട്, ശരീരത്തിൻ്റെ ആന്തരിക പ്രവർത്തനത്തിന് മൂല്യത്തെ നമ്മുടെ ശ്രദ്ധയിൽ ഉണർത്തിക്കൊണ്ടുവരുമ്പോൾ ആന്തരിക അവയവങ്ങളൊക്കെ ഉത്സാഹത്തോട് പ്രവർത്തിക്കാൻ തുടങ്ങും. ആ ഉത്സാഹം നമ്മുടെ ഉത്സാഹമാകും. ആന്തരിക അവയവങ്ങളുടെ ക്ഷീണമാണ് നമുക്ക് ക്ഷീണം. ദഹനശേഷി മെച്ചപ്പെടുമ്പോൾ നമ്മുടെ പ്രാപ്തിയും കൂടാൻ തുടങ്ങും. ആഹാ, വളരെ സിമ്പിളാണ്,
ആഹാ, ഓക്കെ,
ഭയങ്കര എളുപ്പമാണ്. Subscribe, like and share. Google പേക്കുള്ള number ഇട്ടിട്ടുണ്ട്. ഗൂഗിൾ പേ പേ ചെയ്യാൻ ആരും മറക്കണ്ട. താല്പര്യമുള്ളവർ താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി.
ചെയ്യാം.
ഏത് ഡിനോമിനേഷൻ ഇട്ടാലും നമുക്കൊരു കുഴപ്പമില്ല. ബാങ്കിൽ സ്ഥലമുണ്ടേ, ബാങ്കിൽ ഒരുപാട് സ്ഥലമുണ്ടേ, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട.
ഉം.
കാരണം നിങ്ങളിന്ന് കൂടുതൽ പൈസ ഇട്ടാൽ നാളെ ചിലപ്പോൾ പൈസ തരാൻ ആവതില്ലാത്ത പത്ത് പേര് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കും. അത്രയേ ഉള്ളൂ. മനസ്സിലായോ? പത്ത് പേര് വന്നാലും നമ്മൾ സ്വീകരിക്കും. എന്തുകൊണ്ട്? കാരണം ഇന്ന് നമുക്ക് പറ്റത്തില്ല. ഇന്ന് നമുക്ക് മിനിമം ക്യാഷേ ഉള്ളൂ കയ്യിൽ. നിങ്ങൾ കൂടുതൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും അഞ്ച് പൈസ തരാൻ പറ്റാത്തവർ വന്നാലും നമുക്ക് അവരെ കൂട്ടത്തിൽ നിർത്താൻ പറ്റും. ഇല്ലെങ്കിൽ പറ്റത്തില്ല. ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ വളരെ സിമ്പിൾ ലോജിക്കാണ്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല.
ആശാനെ, സന്തോഷത്തോടെ കൂടെ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ എന്ത് ചെയ്യണം?
ഉം. സന്തോഷത്തോടു കൂടി ഇരിക്കാൻ സന്തോഷനെ കണ്ടുപിടിക്കണം, അല്ലേ? സന്തോഷത്തോടു കൂടി ഇരിക്കാൻ സന്തോഷനെ കണ്ടുപിടിക്കണം. എന്താണ് സന്തോഷം കണ്ടെത്തണം, അല്ലേ? സന്തോഷത്തെയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ സന്തോഷത്തെ കണ്ടുപിടിക്കണം. എങ്ങനെയാണ് സന്തോഷം പ്രവർത്തിക്കുന്നത്? ഏ? ഇനിയിപ്പോൾ ദുഃഖത്തിൻ്റെ കൂടെയാണ് ഇരിക്കണമെങ്കിൽ ദുഃഖം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ദുഃഖത്തിൻ്റെ കൂടെ ഇരിക്കാം.
അതല്ല വെറുപ്പിൻ്റെ കൂടെയാണ് ഇരിക്കേണ്ടതെങ്കിൽ വെറുപ്പ് എങ്ങനെയാണ്, വെറുപ്പിൻ്റെ ഫോർമുല എന്താണ് അല്ലെ, സാമ്പാറിൻ്റെ ഫോർമുല എന്താണ്? നമുക്ക് സാമ്പാർ ഉണ്ടാക്കാൻ നമുക്കറിയാം അല്ലേ, പൂ അവിയലുണ്ടാക്കാൻ അറിയാം, പുളിശ്ശേരി ഉണ്ടാക്കാൻ അറിയാം, എലിശ്ശേരി ഉണ്ടാക്കാൻ അറിയാം. സന്തോഷം ഉണ്ടാക്കാൻ അറിയണം, ദുഃഖമുണ്ടാക്കാൻ അറിയണം, വെറുപ്പുണ്ടാക്കാൻ അറിയണം. ഇതെല്ലാം ശരീരത്തിൻ്റെ ആന്തരികമായിട്ടുള്ള കോമ്പിനേഷൻ്റെ ചേഞ്ചസാണ്. അപ്പം സന്തോഷമാണ് വേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ചേരുവകൾ പരിശോധിക്കണം അല്ലേ. കാറ് നമ്മളൊരു അറുപത് കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കുന്നു, നമ്മളൊരു എൺപത് കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കുന്നു, നമ്മൾ നൂറ് കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കുന്നു. എന്തുകൊണ്ട് നമ്മൾ നൂറ് കിലോമീറ്റർ സ്പീഡിൽ സ്റ്റേബിളായിട്ട് ഓടിക്കുന്നു? കാരണം കാറിൻ്റെ പ്രവർത്തനവും കാറിൻ്റെ റോഡുമായിട്ടുള്ള ബന്ധവും നമ്മൾ കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തിയും ചേരുമ്പോൾ നമുക്ക് നൂറ് കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിക്കാം അല്ലേ. ഒരു വ്യക്തി നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കുന്നു, ആ വ്യക്തിക്ക് നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കാൻ ആ വ്യക്തിക്ക് പ്രാപ്തിയുണ്ട്. അത് മെച്ചപ്പെടുമ്പോൾ അമ്പത് കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കാൻ പറ്റും അല്ലേ. അത് ആ വ്യവസ്ഥയെ കൃത്യമായിട്ട് പരിചയപ്പെടുമ്പോൾ നമുക്ക് അമ്പത് കിലോമീറ്റർ സ്പീഡിൽ ആഹാ, അത് എൺപത് കിലോമീറ്റർ സ്പീഡിലും ആഹാ. അപ്പം ഏത് മോഡിൽ കൊണ്ടുപോകണം അത് നമ്മുടെ വിവേകമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ചേരുവകൾ എങ്ങനെ ചേർക്കണം. അപ്പം സന്തോഷമെന്ന് പറയുന്നത് എന്താണ്, ദുഃഖമെന്ന് പറയുന്നത് എന്താണ്, എങ്ങനെ ആന്തരിക വ്യവസ്ഥയുടെ പ്രവർത്തനം ആ എങ്ങനെ കൊണ്ടുപോയാൽ നമുക്ക് സന്തോഷം കൈവരിക്കാം. അതിൽ ആശ്വാസമാണ്. ആശ്വാസത്തിൻ്റെ കോമ്പിനേഷൻ എടുക്കണം, അതിൻ്റെ ഫോർമുല എടുക്കണം, അങ്ങോട്ട് പഠിക്കണം, ശ്രദ്ധിക്കണം, ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ ശ്രദ്ധിക്കണം. ആഗ്രഹങ്ങൾ കുമിഞ്ഞുകൂടിയാൽ ദുഃഖം കൂടും, ആഗ്രഹങ്ങൾ കുറച്ച് കൊണ്ടുവന്നാൽ ആശ്വാസം കൂടും. അപ്പോൾ ആഗ്രഹങ്ങളെ മിതമാക്കി, എന്നാൽ ആഗ്രഹങ്ങൾ വേണം, ആഗ്രഹങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുക. ആ ഒരു ആഗ്രഹത്തെ എടുത്ത് വൃത്തിയായിട്ട് എക്സിക്യൂട്ട് ചെയ്യുക. ആഗ്രഹം എങ്ങനെ ജനിച്ചു, എന്നിൽ ആഗ്രഹം എങ്ങനെ ഉണ്ടായി പരിശോധിക്കുക. അപ്പോഴാഗ്രഹം നടപ്പിലാക്കാനുള്ള വഴിയുമുണ്ടാകും. ഇത് കുറേ ആഗ്രഹമുണ്ട്, ഒന്നും നടപ്പിലാക്കാൻ പറ്റത്തില്ല. കാരണം എന്താ? ആഗ്രഹം വരാനുള്ള കാരണം അറിയത്തില്ല. ആഗ്രഹം വരാനുള്ള കാരണത്തെ വൃത്തിയായിട്ട് പരിശോധിച്ചെടുക്കണം. അപ്പോൾ ആ ആഗ്രഹവും നടപ്പിലാക്കാൻ പറ്റും. നടപ്പിലാക്കുന്ന ആഗ്രഹത്തിന് നമുക്ക് എന്തുണ്ടാകും? ആശ്വാസം ഉണ്ടാകും. അങ്ങനെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കുമ്പോൾ നമ്മുടെ ആന്തരിക വ്യവസ്ഥയുടെ പൊരുള് അഴിഞ്ഞു വരും. ആഹാ, വീണ്ടും ആശ്വാസം. നമ്മളെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുമ്പോഴാണ് നമ്മൾക്ക് ആശ്വാസമുള്ള ആളായിട്ട് മാറാൻ സാധിക്കുന്നത്. നമ്മളുടെ ഡീറ്റെയിൽസാണ് കിട്ടേണ്ടത്, അതിൻ്റെ അയൽവാസിയുടെ ഡീറ്റെയിൽസ് കിട്ടിയിട്ട് കാര്യമില്ല. ഏഹ് പ്രോട്ടോണും ന്യൂട്രോണും വർക്ക് ചെയ്യുന്ന കാര്യം അറിഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ അനുഭവിക്കാൻ ഉള്ള ഭാഗം അറിഞ്ഞിട്ടേ കാര്യമുള്ളൂ. മൈറ്റോകോൺട്രിയ ഉണ്ട്, ഏഹ് സെല്ലുകൾ അങ്ങനെയാണ് പെരുകുന്നത് എന്നൊക്കെ അറിഞ്ഞിട്ട് നമുക്കൊരു കാര്യമില്ല. എക്സ് ക്രോമോസോം വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? ഏഹ് എന്താ കാര്യം ഇരിക്കുന്നത്? എക്സ് ക്രോമസോം വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പുസ്തകം നോക്കി വായിച്ചു പഠിച്ചിട്ട് നമ്മുടെ ജീവിതം ആശ്വാസത്തിൽ കൊണ്ടുപോകാൻ പറ്റുമോ? പറ്റത്തില്ല. അതുകൊണ്ട് എക്സ് ക്രോമസോമും വൈ ക്രോമസോമും അല്ല, നമ്മൾ നമ്മളെ അനുഭവിക്കുന്ന വ്യവസ്ഥയ്ക്ക് സ്ഥാനം കൊടുത്താൽ ഉത്തരവാദിത്വത്തോട് ഉത്തരവാദിത്വത്തോടു കൂടി കൊടുക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ട് നമ്മളെ അനുഭവിക്കുന്ന ഭാഗം തെളിഞ്ഞു വരികയും അതുമൂലം നമ്മൾക്ക് നമ്മളെ ആശ്വാസത്തിൽ കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി കിട്ടും. കാശ് കൊടുക്കണ്ട.
വെരി സിമ്പിൾ. അതെ.
ഇതിനകത്ത് ഒരിക്കലും വിലപേശലില്ല. Wonderful Living സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾക്ക് നിങ്ങളെ ഉണർത്തുന്ന ഭാഗം പത്ത് പേരോട് ഷെയർ ചെയ്യുക. അതെ, നിങ്ങളെ നന്നായിട്ട് ഉണർത്തിയ ഭാഗം പത്ത് പേരോട് ഷെയർ ചെയ്യുക. അങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിലോ കൂട്ടത്തിലുള്ള അംഗങ്ങളുമായിട്ടുള്ള സഹകരണം മെച്ചപ്പെടേണ്ടത്. അപ്പം അവർക്ക് താല്പര്യമില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നീ ആ ബന്ധം ബന്ധനത്തിലാണ്. മര്യാദക്ക് നിങ്ങളുടെ ക്വാളിറ്റി ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളെ ലിസൺ ചെയ്യാൻ തയ്യാറായിട്ട് എത്ര പേരുണ്ട്? നിങ്ങളുടെ ക്വാളിറ്റി ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളെ ചലഞ്ച് ചെയ്യും. അപ്പം നിങ്ങളുടെ ക്വാളിറ്റിയിൽ തന്നെയാണോ, നിങ്ങളുടെ ക്വാളിറ്റി ക്വാളിറ്റി തന്നെയാണോ എന്ന് നിങ്ങൾ ഉറപ്പിക്കണം. അല്ലാണ്ട് വെറുതെ ക്വാളിറ്റി ആണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. ക്വാളിറ്റി ആണെങ്കിൽ അത് ക്വാളിറ്റേറ്റീവായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് തുടരുന്ന ഭാഗം ഉണ്ടാവും. അപ്പോൾ ആരെന്ത് പറഞ്ഞാലും നമ്മുടെ ക്വാളിറ്റി ഒരിക്കലും തളരത്തില്ല, തളരരുത്. അതാണ് ക്വാളിറ്റി. ക്വാളിറ്റിക്ക് ക്ഷീണമില്ല. ക്വാളിറ്റിയാണ് നമ്മുടെ ക്വാളിഫൈഡ് ലിവിങ്. ഓ ആ ക്വാളിറ്റിയാണ് നമ്മൾ ഒക്യുപ്പൈ ചെയ്യുന്ന സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് നമ്മുടെ ഒക്യുപ്പേഷൻ, അല്ലേ? അപ്പോൾ ഓക്യുപ്പേഷൻ ഇല്ലെന്ന് ആരും പറയരുത്. ഓക്യുപ്പൈ ചെയ്യുന്ന സ്പേസ് അല്ലേ, ഈ ശരീരത്തിൻ്റെ അകത്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പേസ് റീറ്റെയിൻ ചെയ്യുന്നതാണ് ഒരു വ്യക്തിയുടെ ഓക്യുപ്പേഷൻ. അതുകൊണ്ട് ജോലിയില്ലെന്ന് പറയരുത്, ഒരിക്കലും പറയരുത്. ജോലി വളരെ വ്യക്തമായിട്ട് ഉണ്ട്, ഉള്ളതിൽ നമ്മൾക്ക് തുടർച്ചയുമുണ്ട്. ഓക്യുപ്പേഷൻ അല്ലേ, ഞാൻ ഓക്യുപ്പൈ ചെയ്യുന്ന സ്പേസ് റീറ്റെയിൻ ചെയ്യുന്നതാണ് എൻ്റെ ഓക്യുപ്പേഷൻ അല്ലേ. എന്തെങ്കിലും പോരായ്മയുണ്ടോ അവിടെ? ഇല്ല. അവിടെ ഒരു കാരണവശാലും ജോലി, എനിക്ക് ജോലി കിട്ടിയില്ല, നല്ല ജോലിയില്ല, അങ്ങനെ ഒരു ഭാഗമില്ല. നിരന്തരം അധ്വാനിക്കുക. എന്തിനു വേണ്ടിയിട്ട് അധ്വാനിക്കുക? ഫലമിച്ഛിക്കാതെ അധ്വാനിക്കുക. അങ്ങനെ ഫലമിച്ഛിക്കാതെ അധ്വാനിക്കുമ്പോൾ തന്നെത്താൻ തെളിച്ചമുണ്ടാവും, ഒരു സംശയവുമില്ല. ആർക്കു വേണ്ടിയിട്ടും പണിയെടുക്കുക, ഫലം നോക്കണ്ട. പണിയെടുക്കുക പണിയെടുക്കുക, സാവകാശം സാവകാശം പണിയെടുത്ത് തുടരുമ്പോൾ സാവകാശം തെളിച്ചം കൂടി എനിക്കെന്ത് കിട്ടും അല്ല, എനിക്കെന്ത് കിട്ടും എന്ന പ്രതീക്ഷയോടുകൂടിയല്ല, വെറുതെ പണിയെടുക്കുക. നമുക്ക് ഒരു നേരത്തെ ആഹാരം കിട്ടിയാൽ പോരെ, അതിനി ആരും തന്നിട്ടില്ലെങ്കിൽ കൈനീട്ടാൻ ഒരു മടിയും വേണ്ട വിചാരിക്കണ്ട. കൈനീട്ടാൻ ഒരു മടിയും വേണ്ട. കാരണം എല്ലാ മനുഷ്യരും നമ്മുടെ സ്വന്തത്തിൽപ്പെട്ടവരാ. ഈ ലോകത്ത് കാണുന്ന സർവ മനുഷ്യരും നമ്മുടെ സ്വന്തത്തിൽപ്പെട്ടവരാ. ആര് തന്നാലും കുഴപ്പമില്ല, ആര് ആഹാരം തന്നാലും കുഴപ്പമില്ല. അതുകൊണ്ട് കൈ നീട്ടാൻ ഒരിക്കലും മടി വിചാരിക്കണ്ട. പക്ഷെ പ്രവർത്തിക്കുക, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക, ഒരിക്കലും തളരരുത്. തളർച്ച നമ്മുടെ ഭാഗമാകരുത്.
പ്രവർത്തനത്തിൽ തുടരുക. പ്രവർത്തനത്തിൽ തുടരുമ്പോൾ അനായാസം നമ്മുടെ തെളിച്ചം തനിയെ ഉണർന്നു വരും. നമ്മുടെ തെളിച്ചം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ അസാധ്യമായിട്ടുള്ള സാന്നിധ്യമാണ് നമ്മുടെ തെളിച്ചത്തിൽ ഉണർന്നു വരുന്നത്. ഒരിക്കലും മങ്ങാത്ത തെളിച്ചമാണ്. നമ്മളെ നമ്മൾ വൃത്തിയായിട്ട് അനുഭവിക്കുമ്പോൾ ക്ഷീണമില്ലാത്ത, ആശങ്കയില്ലാത്ത ഒരു അനുഭവ തലമാണ് ഉണർന്നു വരുന്നത്. പിന്നെ അത് മങ്ങത്തില്ല, കിടത്തില്ല, വാടത്തില്ല, അത് ശുഷ്കിച്ചു പോകത്തുമില്ല, അതാർക്കും തകർക്കാൻ പറ്റത്തുമില്ല. അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അണ്ട് സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു, ഏ ഉയർന്ന ജാതിയിൽ ജനിച്ചു, ഒന്നുമല്ല. ഞാൻ പണ്ഡിതനായി അല്ല, എന്നെ പത്ത് പേര് പുകഴ്ത്തി പറഞ്ഞു, പെർഫ്യൂം അടിച്ചു, ഏ ഒരു കഥയുമില്ല. ഈ പെർഫ്യൂം തന്നെ നമുക്ക് ശാപമായിട്ട് മാറുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിൻ്റെ മണം അല്ലേ? അതെ, പെർഫ്യൂം അടിച്ച് മറ്റുള്ളവരെ സ്വാധീനിക്കുന്നതുകൊണ്ട് നമുക്ക് ഗുണമില്ല, ദോഷമാണ്. ഏ കുറേ ഈയാമ്പാറ്റകൾ കൂടും. പെർഫ്യൂം അടിച്ചാൽ ഈയാമ്പാറ്റകൾ കൂടും. അത് കഷ്ടകാലത്തിൻ്റെ ലക്ഷണമാണ്. പെർഫ്യൂം അടിക്കാതെ നമ്മുടെ ശരീരത്തിൻ്റെ തനതായിട്ടുള്ള ശരീരത്തിൻ്റെ സ്മെല്ലുമായിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഒരു കുഴപ്പമില്ല. നാറ്റമാണെങ്കിൽ ആയിക്കോട്ടെന്നേ. നമ്മുടെ ശരീരം പ്രവർത്തിക്കുമ്പോൾ ശരീരത്തിൻ്റെ ദഹനശേഷി മെച്ചപ്പെടുമ്പോൾ ശരീരത്തിൻ്റെ വിയർപ്പ് നാറ്റവും മാറിപ്പോകും. രോഗത്തിൻ്റെ ലക്ഷണമാണ് വിയർപ്പ് നാറ്റം. ശരിക്കും ഉഷിരോട് പണിയെടുക്കുമ്പോൾ വിയർപ്പ് നാറ്റം പോകും, ഒരു കുഴപ്പമില്ല. ശരീരത്തിൻ്റെ ബോഡിയുടെ സ്മെല്ല് നല്ല സ്മെല്ലാണ്. അത് ശരിക്കും പണിയെടുക്കണം. ദഹനക്കേടുള്ളവൻ്റെ ശരീരത്തിൽ നിന്ന് വൃത്തികെട്ട നാറ്റം വരും, ഒരു സംശയം വേണ്ട. അത് മാറി മണമാകണമെന്നുണ്ടെങ്കിൽ അധ്വാനിക്കണം, പ്രവർത്തിക്കണം, ശരീരത്തിൽ ഉഷിരുണ്ടാകണം. അപ്പം നാറ്റം മാറും, മണം വരും.
അല്ലെങ്കിൽ എന്തെങ്കിലും അടിച്ചു കടത്തേണ്ടി വരും.
അതെ, ഓക്കെ ഓക്കെ, കാണാം.
ഓക്കെ, അപ്പം കാണാം, വീണ്ടും സന്ധിക്കും വരെ വണക്കം.
വീണ്ടും കാണാം. സന്ദിപ്പം വരെ വണക്കം. നമുക്കിവിടെ വിളക്കം. യെസ്.